മാർത്തോമ സഭാധ്യക്ഷന് ജന്മദിനാശംസകൾ നേർന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുവല്ലയിലെ സഭാസ്ഥാനത്തെത്തി ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്തയ്ക്ക് ജന്മദിനാശംസകൾ നേർന്നു. സഭാധ്യക്ഷൻ മുഖ്യമന്ത്രിക്ക് പുസ്തകം കൈമാറി. 15 മിനിറ്റോളം സഭാസ്ഥാനത്ത് മുഖ്യമന്ത്രി ചെലവഴിക്കുകയും ചെയ്തു. പ്രവീൺ പുരുഷോത്തമനാണ് ചെയ്തതിന്റെ വിശദാംശങ്ങളുമായി. പ്രവീൺ, ഈ കൂടിക്കാഴ്ചയെ നമ്മൾ എങ്ങനെ വിലയിരുത്തണം?
വിനീത, ഈ മാസം 19-ാം തീയതിയാണ് മാർത്തോമ സഭാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്തയുടെ ജന്മദിനം. അദ്ദേഹം 77 വയസ്സിൽ നിന്നും 78ലേക്ക് കടക്കുകയാണ്. ജന്മദിനാശംസകൾ നേരുന്നതിനായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് തിരുവല്ലയിലെ സഭാ ആസ്ഥാനത്തേക്ക് എത്തിയത്. മുഖ്യമന്ത്രി മാർത്തോമ സഭാധ്യക്ഷനെ ഒരു ബൊക്കെ കൈമാറി. അതിനുശേഷം മാർത്തോമ സഭാധ്യക്ഷൻ ഒരു ബുക്ക് മുഖ്യമന്ത്രിക്ക് കൈമാറി. 15 മിനിറ്റ് സമയം ഇരുവരും തമ്മിൽ ആശയവിനിമയം നടത്തി. അതിനുശേഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭാ ആസ്ഥാനത്ത് നിന്നും മടങ്ങിയത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും ഒപ്പം തന്നെ സ്ഥലം MLA Mathew T Thomas എന്നിവരും ഈ സഭാ ആസ്ഥാനത്തേക്ക് എത്തിയിരുന്നു. ഏതായാലും കൂടിക്കാഴ്ച സൗഹൃദപരമായിരുന്നു. അതിനുശേഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭാസ്ഥാനത്ത് നിന്നും മടങ്ങിയത്.
ശരി, പ്രവീൺ പുരുഷോത്തമൻ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.
വിനീത.